വില ഉയരുമ്പോൾ വിറ്റുകളയാത്ത സ്വർണ്ണ വായ്പയിലൂടെ സാമ്പത്തിക ആവശ്യങ്ങൾ സാധിക്കുന്നവരുടെ എണ്ണം നാൾക്ക് നാൾ കൂടുകയാണ്. പലപ്പോഴും സ്വർണം പണയം വെച്ചവർ വിവിധ കാരണങ്ങളാൽ തുകയടച്ച് സ്വർണം തിരികെ എടുക്കാനാകാത്ത സ്ഥിതിയിലെത്തുന്നു. ആർ ബി ഐയുടെ കണക്കനുസരിച്ച് ഇക്കഴിഞ്ഞ ജൂൺ മാസം വരെ നൂറ്റി ഇരുപത്തിരണ്ട് ശതമാനം വളർച്ചയാണ് സ്വർണ്ണ വായ്പയിൽ ഉണ്ടായിട്ടുള്ളത്. വില ഉയരുമ്പോൾ വിറ്റ് കളയാതെ സാമ്പത്തിക ആവശ്യങ്ങൾ സാധിക്കുന്നതിനുള്ള നല്ലൊരു മാർഗമായാണ് പലരും സ്വർണ്ണ വായ്പയെ കാണുന്നത്. പക്ഷേ വായ്പ മുഴുവനും അടച്ചു തീർത്ത് സ്വർണം മടക്കി വാങ്ങാനാകാത്തതിനാൽ സ്വർണം തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ടാകാറുണ്ട്. പണയ സ്വർണം തിരിച്ചെടുത്ത് വിറ്റ് ബാധ്യത തീർക്കുകയാണ് ഇതിനൊരു പരിഹാരം. പണയം വെച്ചിട്ടുള്ള സ്വർണം വിൽക്കാൻ സഹായിക്കും എന്ന അവകാശവാദവുമായി എത്തുന്നവരെയാണ് ഇതിനായി ഇടപാടുകാർ പലപ്പോഴും ആശ്രയിക്കുന്നത്. ഇടപാട് നടക്കുന്ന ദിവസത്തെ സ്വർണത്തിന്റെ വിൽപ്പന വില കണക്കാക്കിയാണ് ഇത് ചെയ്യുന്നത്. പ്രോസസ്സിംഗ് ഫീസും ജി എസ് ടിയും ഉൾപ്പെടെയാണിത്. പണയ ബാക്കി കുറച്ചുള്ള തുക ഇടപാടുകാർക്ക് മടക്കി നൽകുന്നതിനാൽ പലിശ അടയ്ക്കേണ്ട എന്നതിനൊപ്പം കുറച്ച് തുക കയ്യിൽ കിട്ടുമെന്നത് ആശ്വാസവും നൽകുന്നു. പണയ ബ്രോക്കർ രജിസ്ട്രേഷൻ എടുത്തിട്ടുള്ളവരാണ് ഇങ്ങനെ പണയ സ്വർണം വാങ്ങാൻ സഹായിക്കാറുള്ളത്. പണയം വെച്ച സ്ഥാപനത്തിൽ നിന്ന് എടുത്ത് നൽകുന്നതിനായി ഇത്തരം സ്ഥാപനങ്ങളിലെ ജീവനക്കാർ കൂടെ ചെല്ലും. കുടിശ്ശിക ഒറ്റത്തവണയായി അടച്ചു തീർത്ത് ബാങ്കിൽ നിന്നോ പണയ സ്ഥാപനങ്ങളിൽ നിന്നോ ഇവർ സ്വർണം തിരികെ വാങ്ങുന്നു. എന്നാൽ ഇപ്പോൾ പണയ സ്വർണം എടുത്ത് വിൽക്കാൻ സഹായിക്കാമെന്ന വാഗ്ദാനവുമായി ഒട്ടേറെ തട്ടിപ്പുകളും അരങ്ങേറുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും വഴിയരികിൽ മതിലുകളിലും മറ്റും കാണുന്ന പരസ്യങ്ങളിലൂടെയാണ് ഇടപാടുകാർ തട്ടിപ്പിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. അതിൽ പറഞ്ഞിട്ടുള്ള ഫോൺ നമ്പർ അല്ലാതെ ആരാണെന്നോ സ്ഥാപനമേതെന്നോ പോലും അറിയാനാകില്ല. പണയബാധ്യതയിൽ നിന്ന് ഒഴിവാകാൻ സഹായിച്ചിട്ട് സ്വർണത്തിന്റെ യഥാർത്ഥ മൂല്യത്തെക്കാൾ വളരെ കുറഞ്ഞ തുകയ്ക്ക് സ്വർണം സ്വന്തമാക്കുന്നത് തട്ടിപ്പാണ്. ഇടപാടുകാരന് കനത്ത നഷ്ടം ഇതിലൂടെ ഉണ്ടാകുന്നു. പണയ ഉരുപ്പടികൾ എടുത്തു കൊടുക്കാൻ സഹായിക്കാമെന്ന് പറഞ്ഞ് ഉപഭോക്താക്കളെ വഞ്ചിക്കുകയാണ്. മാത്രമല്ല, സംഘടിത മേഖലയിലുള്ള സ്വർണ്ണ വ്യാപാരികൾക്ക് ഇത് കനത്ത നഷ്ടം വരുത്തിവെക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തട്ടിപ്പുകാരും മോഷണ സംഘങ്ങളും ഇത്തരം റാക്കറ്റുകൾക്ക് പിന്നിലുണ്ട്. അതിനാൽ സൂക്ഷിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.